നമ്മളിട്ട ഷോർട്ട് വീഡിയോയിൽ ഏറ്റവും വൈറലായിട്ട് ഇപ്പോൾ കുറച്ച് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ് ഈ ഒരു Melastoma പ്ലാന്റിൻ്റെ കേട്ടോ. കാരണം ഇത് ഞാനൊരു അഞ്ച് മാസം മുമ്പ് ചെറിയ തൈ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ ഗ്രോത്ത് ഞാൻ ഓരോ വീഡിയോയിലും ഇൻക്ലൂഡ് ആക്കിയിട്ട് അതിന് ശേഷം ഇപ്പം അഞ്ച് മാസത്തിന് ശേഷം നിറയെ പൂവിട്ടിട്ടുള്ളതാണ്, പൂവല്ല സോറി മൊട്ട് മൊട്ടിട്ടിട്ടുള്ളതാണ് ഇപ്പോൾ ഇത് ഈ കാണിക്കുന്നത് കേട്ടോ. ഒരു അപ്ഡേഷൻ വീഡിയോ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ തൈ പിടിപ്പിച്ച് ആ ഒരു വീഡിയോ ഞാൻ ഇതിൽ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ, റിലേറ്റീവ് വീഡിയോയിൽ കൊടുക്കാം. എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ഒരു ചെറിയൊരു തലപ്പ് കിട്ടിയാൽ മതി നമുക്ക് ഫ്ലവർ ചെയ്യാൻ. അത് പിടിച്ച ഉടനെ തന്നെ അതിന്മേൽ എന്താ പറയുക പൂവുണ്ടായിട്ടുണ്ട്. അങ്ങനെ മുട്ട കൊടുക്കാനുള്ള ഒരു ചെറിയ കമ്പ് തലപ്പെടുത്തിട്ട് നമ്മൾ വെച്ചതാണ് കേട്ടത്. പ്രത്യേകിച്ച് വളവും കാര്യമൊന്നും കൊടുത്തിട്ടില്ല, ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ ഒരു ഒരു ഏകദേശം ഒരു പത്തിരുപത് ദിവസം മുമ്പേ ഡി എ പി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഡി എ പി ഇട്ടതിന് ശേഷമുള്ള കുറച്ച് റോസ് ഫ്ലവേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ രസമല്ലേ കാണാൻ? അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.